Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കാർത്തികപ്പുഴുക്ക് നല്ല കുത്തരി ചോറിൻ്റെ കഞ്ഞിയും കടുമാങ്ങയും പപ്പടവും കൂട്ടി കഴിക്കാം. അവരും കഞ്ഞി കുടിക്കാൻ വാ. ഇന്ന് കാർത്തികയല്ലയോ, നമുക്ക് കാർത്തികപ്പുഴുക്കുണ്ടാക്കാം. പുഴുക്ക് വെക്കാൻ തുടങ്ങാം. പച്ചക്കറികളെല്ലാം കൂടെ ചെത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. വൻപയർ കുതിർത്ത് വെച്ചത് നമ്മൾ കുക്കറിലോട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാം. 2 വിസിൽ കൊണ്ട് അതൊന്ന് വെന്ത് വരുമ്പോഴേ പച്ചക്കറികൾ അരിഞ്ഞ് വെച്ചത് നമുക്ക് അതിനകത്തിട്ട് വേവിച്ചെടുക്കാം. പയർ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഷ്ണങ്ങളൂടെ ചേർത്ത് കൊടുത്ത് 2 വിസിലിനൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കപ്പ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടില്ല, കാരണം കപ്പ പ്രത്യേകം വേവിച്ച് അതിൻ്റെ ഊറ്റി എടുത്തെങ്കിലേ കപ്പ ചേർക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കപ്പ ചേർത്തിട്ടില്ല. ഇതിനകത്ത് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനങ്ങ് ചേർക്കുകയാണ്. ഞാൻ അല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാം. പയറ് വെന്ത വെള്ളം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. കുക്കർ അടച്ചൊരു 2 വിസിലിന് വേവണം. ഇത് വേവട്ടെ. അപ്പോഴത്തേക്ക് ഇത് അരച്ചുകൊണ്ട് വരാം. നന്നായിട്ട് അരയണം. ഇതൊരു മുറി തേങ്ങയുണ്ട്, ഒരു 3 ചുവന്നുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില, പിന്നെ ജീരകം. കുക്കർ ഓഫ് ചെയ്ത് നമ്മുടെ പുഴുക്ക് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുകയാണ്, ടേസ്റ്റിന് വേണ്ടിയാണ്. അപ്പം ചുവന്നുള്ളി ചതച്ചതും 2-3 കുരുമുളകും പിന്നെ ഒരു 2 പച്ചമുളക് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കിടക്കട്ടെ. ഇതൂടൊക്കെ നിങ്ങളിങ്ങനൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് നമ്മുടെ അരപ്പ് ചേർക്കാം. അരപ്പിൽ കിടന്ന് ഇതൊന്നുകൂടെ ഒന്ന് വേവണം.
നമുക്കൊരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഉപ്പിടേണ്ട ആവശ്യം വരത്തില്ല. അതിലേക്ക് ഞാൻ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തു. എരിവുണ്ടോയെന്ന് നോക്കിയിട്ട് അല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് ആവശ്യത്തിനുണ്ടാവും. ഞാൻ പച്ചമുളകും അല്പം കുരുമുളകും ഒക്കെ ചേർത്തതാണ്. കുരുമുളക് ഒരു ശകലം 2-3 മണിയേ ചേർത്തുള്ളൊരു പ്രത്യേക ടേസ്റ്റ് വരും അതിന്. ഇനി ഞാൻ കടുക് വറക്കാനായിട്ട് ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുക. എരിവ് ഉണ്ട്, കൂടുതലില്ല. ഒരു ശകലം ഞാൻ ചേർത്ത് കൊടുത്തു, ആ കളറൂടൊന്ന് കിട്ടാനാണ്. അപ്പം നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കും. നമുക്കൊരു സ്പൂണ് തേങ്ങയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് വറുത്ത് കോരിയെടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഒരു ചെറിയ 2 സ്പൂണ് തേങ്ങയും കൂടി ഇതിനകത്ത് ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. തേങ്ങ നല്ലോണം മൊരിയണം. നമ്മൾ തേങ്ങ വറുത്തു റെഡിയായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടി ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ പുഴുക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യുവാണേ. കടുക് വറുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ.
അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കാർത്തിക പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി കുത്തരിച്ചോറിന്റെ കഞ്ഞിയുടെ കൂടെ നമുക്കിത് കഴിക്കാം. ഹാപ്പി തൃക്കാർത്തിക. തൃക്കാർത്തിക ആശംസകൾ. തൃക്കാർത്തിക ആശംസകൾ. എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ തൃക്കാർത്തിക ആശംസകൾ. എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ തൃക്കാർത്തിക ആശംസകൾ. എന്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.